അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സമ്പത്ത് ആഗ്രഹിക്കാത്തവരായിട്ടും ഇഷ്ടപ്പെടാത്തവരായിട്ടും ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ 10 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ജീവിതത്തിൽ കണ്ടാൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഭാവിയിൽ ധാരാളം സമ്പത്ത് കുമിഞ്ഞുകൂടും, പണത്തിന് ഒരു ബുദ്ധിമുട്ടും ജീവിതത്തിൽ പിന്നീട് ഉണ്ടാകില്ല എന്നാണ് ഈ 10 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടാൽ തന്നെ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക. നാമൊക്കെയും ഉറങ്ങുന്ന സമയത്ത് ധാരാളം സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്നാൽ ആ സ്വപ്നങ്ങൾ ഏതൊക്കെയാണ് നല്ല സ്വപ്നങ്ങൾ, ഏതൊക്കെയാണ് ചീത്ത സ്വപ്നങ്ങൾ എന്നൊന്നും നമുക്കാർക്കും ധാരാളം ആളുകൾക്കും അറിയില്ല. സ്വപ്നം കാണുക എന്നുള്ളത് മനുഷ്യൻ്റെ കഴിവിൻ്റെയും അപ്പുറത്തുള്ള കാര്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യമല്ലായിരിക്കും നമ്മൾ സ്വപ്നത്തിൽ കാണുക. നമ്മൾ ഇന്ന സ്വപ്നം കാണണമെന്ന് വാശി പിടിച്ച് കിടന്നുറങ്ങിയാൽ ആ സ്വപ്നം ഒന്നും ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ കാണില്ല. സ്വപ്നം എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും സ്വപ്നത്തിലൂടെ ഒരു സന്ദേശമായി നമുക്ക് അറിയിച്ചു തരുന്ന കാര്യങ്ങളാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് കാണിച്ചു തരുന്ന സ്വപ്നങ്ങൾ, അതിൻ്റെ സ്വപ്നവ്യാഖ്യാനം എന്താണ് എന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, ധാരാളം ആളുകളും സ്വപ്നത്തെക്കുറിച്ചും ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ചും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുക എന്നുമൊക്കെ അറിയാനും പഠിക്കാനും ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു 10 സ്വപ്നങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ 10 സ്വപ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നിങ്ങൾ ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങൾ ജീവിതത്തിൽ വലിയ സമ്പന്നനായി മാറുമെന്നാണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം. മറ്റൊരു കാര്യം, ഈ 10 സ്വപ്നങ്ങളും പ്രമുഖരായിട്ടുള്ള സ്വപ്നവ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ച് വെച്ചിട്ടുള്ള സ്വപ്നങ്ങളാണിത്. അപ്പോൾ ഏതൊക്കെയാണ് ആ 10 സ്വപ്നങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത്, ആരെങ്കിലും വൈക്കോൽ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ധാരാളം സമ്പത്ത് അവനിക്ക് ഭാവിയിൽ വന്നു ചേരുമെന്നാണ്. പണം വർദ്ധിക്കാനുള്ള പല അവസരങ്ങൾ അവനിക്ക് വന്നു ചേരുകയും അതിലൂടെ അവനിക്ക് ധാരാളം സമ്പത്ത് അവൻ്റെ ജീവിതത്തിൽ വരികയും മാത്രമല്ല ഒരുപാട് സ്വർണം അവൻ്റെ കയ്യിലേക്ക് വന്നു ചേരും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ തൻ്റെ പക്കൽ ധാരാളം വൈക്കോൽ ഉണ്ടെന്നും തൻ്റെ വീട്ടിലേക്ക് ആരെങ്കിലും വൈക്കോൽ കൊണ്ടുവരുന്നതുമായിട്ടും സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവനിക്ക് ഭാവിയിൽ ഹലാലായ മാർഗത്തിലൂടെ ധാരാളം സമ്പത്ത് സമ്പാദിക്കാനുള്ള നല്ല അവസരങ്ങൾ ലഭിക്കുകയും അതിലൂടെ വലിയ സമ്പന്നനായി മാറും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ ധാരാളം വൈക്കോലുള്ള സ്ഥലത്തുകൂടി നടന്നു പോകുന്നതായിട്ടും ആ വൈക്കോൽ അവൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നും സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ആ സ്വപ്നം കണ്ട ആൾ വലിയ പണക്കാരനാവുകയും മാത്രമല്ല ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും അവർക്ക് ഉണ്ടാകുക എന്നുമാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ ജീവിതത്തിൽ വൈക്കോൽ സ്വപ്നം കാണുന്നത് നല്ലതാണ്. വൈക്കോൽ സ്വപ്നം കണ്ട ആളുകളൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഭാവിയിൽ വലിയ സമ്പന്നനായിരിക്കും എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി രണ്ടാമത്തേത്, ആരെങ്കിലും കുഷ്ഠരോഗം ഉള്ളതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നത് അവനിക്ക് ധാരാളം സമ്പത്ത് വന്നു ചേരുമെന്നാണ്. ഇനി ഒരാൾ തൻ്റെ ശരീരത്തിൽ കുഷ്ഠരോഗത്തിൻ്റെ വെളുത്ത മുറിവുകളാണ് കണ്ടതെങ്കിൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും എന്നാണ്. മരണം വരെ സമ്പത്ത് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചില സ്വപ്ന വ്യാഖ്യാതാക്കൾ കുഷ്ഠരോഗം സ്വപ്നം കാണുന്നതിനെക്കുറിച്ച് പറയുന്നത് കുഷ്ഠരോഗം സ്വപ്നം കാണുന്ന ആളുകളെ വലിയ പ്രശസ്തരാക്കുമെന്നാണ്, വലിയ സ്ഥാനമാനങ്ങൾ അവർക്ക് വന്നു ചേരും എന്നും ചില സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഇനി ഒരാൾ തൻ്റെ ശരീരത്തിൽ ചുവന്ന കുരു ഉണ്ടായതായിട്ട് സ്വപ്നം കണ്ടാൽ അത് സമ്പത്തിൻ്റെ വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് സ്വപ്നവ്യാഖ്യാതാക്കൾ പറയുന്നത്. മാത്രമല്ല, ഈ ശരീരത്തിൽ ചുവന്ന കുരു സ്വപ്നം കാണുന്ന ആളുകൾ വളരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടി വലിയ വിഷമത്തോടു കൂടിയായിരിക്കും അവർ ജീവിതത്തിൽ പണം സമ്പാദിക്കുന്നത്, വലിയ സമ്പന്നനായി മാറുന്നത്. ഇനി മൂന്നാമത്തേത്, ആരെങ്കിലും തേനീച്ചയെ സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം കണ്ട ആളുകൾക്ക് മരണം വരെ ജീവിതത്തിൽ ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്നാണ്. മാത്രമല്ല, ധാരാളം സമ്പത്തിൻ്റെ ഉടമയായി തീരും എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരു ദരിദ്രനായിട്ടുള്ള ആൾ തേനീച്ചയെ പിടിച്ചതായിട്ടോ അല്ലെങ്കിൽ തേനീച്ചയെ തനിക്ക് ആരെങ്കിലും നൽകിയതായിട്ടോ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന് ഒരുപാട് സ്വത്ത് ലഭിക്കും എന്നാണ്. ഇനി ഒരാൾ ധാരാളം തേനീച്ചകൾ തന്നെ ആക്രമിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് ധാരാളം ഭൂമി വാങ്ങുകയും ധാരാളം സമ്പത്തും കരസ്ഥമാക്കും എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം വരുന്നത്. ഇനി നാലാമത്തെ സ്വപ്നം, ഒരാൾ അയാളുടെ വീട്ടിൽ കിണർ കുഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, അല്ലെങ്കിൽ അതിലെ ജലനിരപ്പ് ഉയരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളം അതിൽ നിന്ന് കിട്ടി എന്ന് സ്വപ്നം കണ്ടാൽ, ഇതൊക്കെയും അദ്ദേഹത്തിന് ഭാവിയിൽ മികച്ച സാമ്പത്തികമുണ്ടാകുമെന്നും ധാരാളം പണം അയാളുടെ ജീവിതത്തിൽ ലഭിക്കും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നത്. ഇനി ഒരാൾ സ്വന്തം വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോൾ അതിൽ കുറച്ച് അഴുക്കും ചപ്പു ചവറുകളുമൊക്കെ ഉള്ളതായിട്ട് സ്വപ്നം കണ്ടാൽ അദ്ദേഹത്തിൻ്റെ നല്ല ധനത്തിൻ്റെ കൂടെ മോശമായ ചീത്തയായ ധനവും കൂടി കൂടിച്ചേരും എന്നാണ് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി കിണറ്റിലിറങ്ങി കിണറ്റിലുള്ള എല്ലാ ചപ്പു ചവറുകളും വേസ്റ്റുകളും എല്ലാം എടുത്ത് പുറത്ത് കളയുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അദ്ദേഹത്തെ ജീവിതത്തിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും വിഷമത്തിൽ നിന്നും അയാൾ മുക്തനാകുകയും ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയും മാത്രമല്ല അയാളുടെ ജീവിതത്തിൽ ഭാവിയിൽ പിന്നീട് വലിയ ഉന്നത വിജയം സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാകും എന്നതാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി അഞ്ചാമത്തെ സ്വപ്നം, ആരെങ്കിലും ഒരാൾ ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ആ കണ്ട ആൾക്ക് ഒരുപാട് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നം കാണുന്നത് ഹജ്ജിൻ്റെ സമയത്തായിരിക്കണം. ഹജ്ജിനെല്ലാവരും പോകുന്ന സമയത്തായിരിക്കണം ഈ സ്വപ്നം കാണേണ്ടത്. ഇനി ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ സ്വപ്നം കണ്ട ആൾ കച്ചവടക്കാരനാണെങ്കിൽ അവൻ്റെ കച്ചവടത്തിൽ വലിയ വിജയമുണ്ടാകും. അവൻ തുടങ്ങുന്ന എല്ലാ കച്ചവടത്തിലും അവൻ്റെ എല്ലാ കച്ചവടത്തിലും വലിയ ലാഭം അവനക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നാണ്. മാത്രമല്ല അതുകൊണ്ട് അവൻ ജീവിതത്തിൽ വലിയ ധനവാനായി മാറുമെന്നും ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നം കാണുന്നത് ഒരു രോഗിയാണെങ്കിൽ അയാളുടെ ആ രോഗം പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. ഇനി വലിയ കടക്കെണിയിൽ കുടുങ്ങിയ ഒരാളാണ് ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അയാളുടെ ആ കടങ്ങൾ വീടിക്കിട്ടാനുള്ള നല്ല മാർഗങ്ങൾ അയാൾക്ക് തെളിയുന്നതാണ്. അങ്ങനെ അയാളുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും. ഇനി സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ട ഒരാളാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിൽ അയാൾക്ക് നഷ്ടപ്പെട്ട എല്ലാ സ്ഥാനമാനങ്ങളും തിരിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും നേട്ടങ്ങളാണ് ആരെങ്കിലും ഒരാൾ ഹജ്ജിന് പോകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അയാൾക്ക് ഭാവിയിൽ ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ.
ഇനി നമ്മുടെ ലിസ്റ്റിലെ ആറാമതായിട്ടുള്ളത്, ആരെങ്കിലും ഒരാൾ ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം കണ്ട ആൾക്ക് ജീവിതത്തിൽ വലിയ സമ്പത്ത് വർദ്ധിക്കുമെന്നാണ് സ്വപ്ന വ്യാഖ്യാതാക്കൾ ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത്. ഇനി ഇരട്ട കുഞ്ഞുങ്ങളെ നല്ലപോലെ നോക്കി വളർത്തുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം നന്മ ലഭിക്കുകയും ഭാവിയിൽ സമ്പത്ത് വർദ്ധിക്കാനുള്ള പല മാർഗങ്ങളും നിങ്ങളെ തേടി വരും. അത് നിങ്ങൾ പോലും അറിയാത്ത മാർഗത്തിലൂടെയായിരിക്കും കാര്യങ്ങൾ നടക്കുക. ഇനി ആരെങ്കിലും മീൻ കിട്ടുന്നതായിട്ട്, മത്സ്യം കിട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അയാൾക്ക് മരണം വരെ ജീവിക്കാനാവശ്യമായ ഉപജീവന മാർഗം മുന്നിൽ തെളിയും. മാത്രമല്ല ധാരാളം ഹലാലായ സമ്പത്ത് അയാൾക്ക് ഭാവിയിൽ വന്നു ചേരുകയും ചെയ്യും. ഇനി എട്ടാമത്തേത്, ഭർത്താവ് ഭാര്യ ഗർഭിണിയാകുന്നത് സ്വപ്നം കണ്ടാൽ അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം അദ്ദേഹത്തിന് ഭാവിയിൽ ഭൗതിക ജീവിത സൗകര്യങ്ങളും ധാരാളം സമ്പത്തും വന്നു ചേരും എന്നാണ് സ്വപ്ന വ്യാഖ്യാതാക്കൾ ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത്. ഇനി ഒൻപതാമത്തേത്, ആരെങ്കിലും ജുമുഅ നമസ്കരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അദ്ദേഹം പോലും ചിന്തിക്കാത്ത മാർഗത്തിലൂടെ ധാരാളം സമ്പത്ത് അദ്ദേഹത്തെ തേടി വരികയും ധാരാളം ഭാഗ്യങ്ങൾ അയാളിൽ വന്നു ചേരുകയും ചെയ്യും. എന്നാൽ ഒരു പാവപ്പെട്ട ആളാണ് ജുമുഅ നമസ്കരിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നത് എങ്കിൽ അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കും എന്നാണ് സ്വപ്നവ്യാഖ്യാതാക്കൾ പറയുന്നത്. ഇനി പത്താമത്തേത്, ആരെങ്കിലും മരിച്ചുപോയ ആൾ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അയാൾ തിരിച്ചു വരുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നം കണ്ട വ്യക്തിക്ക് ധാരാളം സമ്പത്തുകളും ഒരുപാട് വലിയ വലിയ നേട്ടങ്ങളും വന്നു ചേരും എന്ന് സ്വപ്നവ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ 10 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ജീവിതത്തിൽ ധാരാളം സമ്പത്ത് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് ഭാവിയിൽ വരിക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ 10 സ്വപ്നങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.